3 മാസം കൊണ്ട് നിങ്ങളുടെ Fatty liver കുറയാൻ, നോർമൽ ആവാൻ, സാധാരണക്കാരെ പോലെ ആവാനുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞെന്നാലോ. നിങ്ങൾ ഈ വീഡിയോ കേൾക്കുന്ന മുതൽ ഇത് ചെയ്യാം. ഓരോ വീഡിയോ കൊണ്ടും ആഗ്രഹിക്കുന്നത് നിങ്ങളെ ഒരു ചെറിയ രോഗത്തെ പറഞ്ഞ് പേടിപ്പിച്ച് ഇത് ക്യാൻസർ ആവും, സിറോസിസ് ആവും എന്ന് പറഞ്ഞ് പേടിപ്പിക്കുന്നതിന് പകരം ഞാനൊക്കെ പഠിച്ചത് കൊണ്ട് എൻ്റെ സഹജീവികൾക്ക് ഗുണമുണ്ടാവണം എന്നുള്ള ലക്ഷ്യത്തോടെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കേട്ടിങ്ങ് പോയി രോഗത്തെ പറ്റി പേടിച്ച് നാളെ ആശുപത്രിക്ക് വരാനല്ല, മറിച്ച് ഇത് കേട്ടിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ശ്രദ്ധിച്ച് ഉള്ളവരാ രോഗം മാറ്റാനും വരാൻ സാധ്യത ഉള്ളവരിത് മനസ്സിലാക്കിക്കൊണ്ട് 3 മാസം കൊണ്ട് ഇത് ശരിയാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. Fatty liver ഇത് കാരണം, അല്ലെങ്കിൽ ലിവറിൽ കൊഴുപ്പടിയുന്നത് കാരണം ഒരുപാട് പേര് പേടിയിലാണ്. ഡോക്ടറെ, ഇത് സിറോസിസക്ക് പോവോ, ഇത് ക്യാൻസർ ആവോ, ഇത് കാരണം ഞങ്ങളുടെ ഷുഗർ പ്രശ്നക്കാരനാവോ എന്നെല്ലാം ആവും. പക്ഷെ അതോടൊപ്പം ഒന്ന് പേടിപ്പിക്കാതിരിക്കാനുള്ള കാര്യം കൂടെ പറഞ്ഞുതരാം. കുറച്ച് കാര്യങ്ങൾ ഈ പറയുന്നത് അതുപോലെ അങ്ങ് ചെയ്യുകയാണെങ്കിൽ ഒരു തരത്തിലും ഫാറ്റി ലിവറിനെ പേടിക്കാതെ, ഒരു രൂപൻ്റെ മരുന്നും കുടിക്കാതെ നിങ്ങൾക്ക് രോഗമില്ലാതെ സാധാ ജീവിതത്തിലേക്ക് വരാനും പറ്റും. അതിന് വേണ്ടിയിട്ടുള്ള ടിപ്സാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഞാൻ doctor Basil Yusuf, Doctor Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല. ഒരുപാട് പേര് ഒരു സ്കാനിങ് റിപ്പോർട്ടുമായിട്ട് വന്നിട്ട് ഏറ്റവും കൂടുതൽ ബേജാറാവുന്ന ഒരു രോഗമാണ് Fatty liver. അതിൽ പ്രധാന കാരണം ഏതാ അറിയോ? അവർ വല്ല മൂത്രക്കല്ലുണ്ടോ അല്ലെങ്കിൽ വേറെ പ്രശ്നമുണ്ടോ എന്നറിയാൻ ഒരു സ്കാൻ ചെയ്യുമ്പോഴായിരിക്കും Fatty liver എന്നുള്ള സാധനം ആദ്യമായിട്ട് കേൾക്കുന്നത്. വേറെ ചിലർ ഈ സ്കാനിങ് റിപ്പോർട്ടായിട്ട് വരും, ഡോക്ടറെ സ്കാൻ ചെയ്ത് തെറ്റിയോ, ഞാൻ അതുവരെ വെള്ളമടിച്ചിട്ടില്ല, ഇത് വെള്ളമടിക്കണവർക്കല്ലേ വരിക, എനിക്കെങ്ങനെ ഇത് വന്നു വെച്ചിട്ട് വരലുണ്ട്. വേറെ ചിലരിതാണ് രസം, ഡോക്ടർ ഞാൻ വെള്ളമടിക്കലില്ല, ഞാൻ ഇതുവരെ ജീവിതത്തിൽ നോൺ വെജ് തൊട്ടിട്ടില്ല, അപ്പൊ ഈ സ്കാനിങ്ങിൽ കാണുന്ന Fatty liver പിന്നെ എങ്ങനെയാണ് വന്നു എന്നുള്ളത് മനസ്സിലാക്കുക. നമ്മൾ മലയാളികളുടെ ജീവിതശൈലി കൊണ്ട് Fatty liver എന്നുള്ള രോഗം മദ്യപിച്ചിട്ടില്ലെങ്കിലും ഇറച്ചിയും മീനും അമിതമായി കഴിച്ചിട്ടില്ലെങ്കിലും വരുന്നത് നമ്മളുടെ ഭക്ഷണത്തിൽ അരി ഭക്ഷണം കൂടുതലായിട്ട് ഉപയോഗിക്കുന്നതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ മറ്റുള്ള സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ദക്ഷിണേന്ത്യക്കാർക്ക്, വിശിഷ്യ കേരളക്കാർക്ക് ഈ കൊഴുപ്പടങ്ങിയിട്ടുള്ള ഈ രോഗം വരാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ഇത് വന്നവരും വരാൻ സാധ്യതയുള്ളവരും വളരെ കൃത്യതയോടെ കേട്ട് ഇതൊരു 3 മാസം നിങ്ങളുടെ ജീവിതശൈലിയിൽ പാലിക്കാൻ ശ്രദ്ധിക്കുക. എൻ്റെ എക്സ്പീരിയൻസിൽ കഴിഞ്ഞൊരു 1-1.5 വർഷമായിട്ട് ഞാൻ ഡൽഹിയിലും പ്രാക്ടീസ് തുടങ്ങുണ്ടായി. അതിലൂടെ കുറേ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് മലയാളികളല്ലാത്ത ഒരുപാട് രോഗികളെ പരിശോധിക്കാനുള്ള അവസരം കിട്ടി. അപ്പം ഞാൻ ആദ്യം കരുതിയിരുന്നത് ഡൽഹിയിൽ വരുമ്പോൾ കൂടുതൽ എന്താ പറയുക, ഹയർ ക്ലാസ്സാണ്, കൂടുതൽ എഡ്യൂക്കേറ്റഡ് ക്ലാസ്സാണ് അവിടെയുള്ള നഗരങ്ങളിലാണ്, അതുകൊണ്ട് ഇത്തരത്തിലുള്ള ജീവിതശൈലി വിശിഷ്യ Fatty liver കൂടുതലാണ് എന്ന.
എന്നാൽ മനസ്സിലാക്കുക, നമ്മൾ മലയാളികൾക്കാണ് എൻ്റെ എക്സ്പീരിയൻസിൽ അവരെക്കാളെല്ലാം കൂടുതലായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മളുടെ അടുക്കള തോട്ടത്തിലും ഭക്ഷണത്തിലും ഈ ഫാറ്റി ലിവറിൻ്റെ അവയർനെസ് പ്രാധാന്യം അർഹിക്കുന്നുണ്ട്. ഞാൻ കൂടുതൽ നീട്ടുന്നില്ല, എന്താണ് Fatty liver എന്ന് പറഞ്ഞുതരാം. Fatty liver എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ കരളിൽ അല്ലെങ്കിൽ ലിവറിൽ കൊഴുപ്പടിഞ്ഞിട്ട് ലിവറിന് ചെറിയ മാറ്റങ്ങൾ വരുന്ന, സൈസിൽ മാറ്റങ്ങൾ വരുന്ന, ശരീരത്തിൽ കുറച്ച് പ്രവർത്തനങ്ങളിൽ മാറ്റം വരുന്ന രോഗമാണ് ലിവറിൽ കൊഴുപ്പടിയൽ അല്ലെങ്കിൽ Fatty liver എന്ന് പറയുന്നത്. ഇതുണ്ടാവാനുള്ള പ്രധാന കാരണം എന്നുള്ളത് മദ്യപാനം ഒരു ഘടകമാണ്. ഭക്ഷണത്തിലെ ജീവിതശൈലി ഭക്ഷണത്തിലെ പ്രശ്നങ്ങൾ ഒരു വിഷയമാണ്. ജീവിതശൈലിയിലെ പ്രശ്നങ്ങളും സ്ട്രെസ്സും ഒരു പ്രശ്നമാണ്. മരുന്നുകളുടെ ഉപയോഗം പ്രശ്നമാണ്. ലിവറിൻ്റെ മറ്റ് രോഗങ്ങൾ, കല്ല് പോലുള്ള രോഗങ്ങൾ, ലിവറിൻ്റെ രോഗങ്ങളും ഒക്കെ ഇതിന് കാരണമാവുന്ന ഒരു ഘടകമാണ്. അതോടൊപ്പം മെറ്റാബോളിക് ഡിസോർഡേഴ്സ്, ശരീരത്തിനുണ്ടാക്കുന്ന ഷുഗർ പോലുള്ളവ, അതുപോലെ തന്നെ ഭക്ഷണത്തിലുള്ള മായം കലർന്നിട്ടുള്ള സാധനങ്ങൾ ഉപയോഗിക്കുന്നതെല്ലാം ഇതിലേക്ക് നയിക്കുന്ന പ്രധാന ഘടകങ്ങളാണ്. ഈ Fatty liver എന്ന് കേൾക്കുമ്പോൾ എല്ലാം ക്യാൻസർ ആവുന്നതല്ല, ഇതിന് പല സ്റ്റേജ് ഉണ്ട്. നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ പറഞ്ഞാൽ ജലദോഷം, തുമ്മൽ, കഫക്കെട്ട്, അതിലേറെ കുറച്ച് വലുത് ശ്വാസം മുട്ട്, പിന്നെ കുറച്ചും കൂടെ വലുത് നമ്മളുടെ നെഞ്ചിലുണ്ടാവുന്ന TB, അങ്ങനെ പറയുന്നത് പോലെ ഈ ഫാറ്റി ലിവറിനും പല ഗ്രേഡ് ഉണ്ട്. അപ്പോൾ എല്ലാ ജലദോഷവും TBക്ക് വരുന്നുണ്ടോ? ഇല്ല. എല്ലാ ജലദോഷവും ആസ്മയാവുണ്ടോ? ഇല്ല. ഞാൻ സാധാരണക്കാരന് മനസ്സിലാവാനാട്ടോ അങ്ങനെയൊക്കെ പറയുന്നത്. ഇതിൻ്റെ താഴെ എങ്ങനെ പറഞ്ഞു കഴിഞ്ഞാലും അതിൻ്റെ താഴെ കുറേ കമൻറ്റുകൾ ഉണ്ടാവും. ഞാൻ ഉദ്ദേശിക്കുന്നത് ഒന്നും അറിയാത്ത ആൾക്കാരെ കുറേ മെഡിക്കൽ ടേം കടിച്ചാൽ പൊട്ടാത്തത് പറഞ്ഞ് പേടിപ്പിക്കണം എന്ന് കരുതാനല്ല, മറിച്ച് ഇത് കേൾക്കുന്ന ഒന്നും അറിയാത്ത ഒരാൾക്ക് ഇത് കേട്ടിട്ട് പേടി മാറി നാളെ ഓൻ്റെ ഭക്ഷണത്തിൽ ഈ രോഗം മാറണം എന്ന് കരുതിയിട്ടാണ്. അതുകൊണ്ട് കമൻ്റ് ഇടേണ്ടവർ അങ്ങനെ കമൻ്റ് ഇടൂ, അതിനെ ഞാൻ ഗൗനിക്കുന്നില്ല. സാധാ പോലെ പറഞ്ഞു തരാം. ഈ Fatty liver ഏറ്റവും സാധാ ആയിട്ട് എല്ലാവരുടെയും ശരീരത്തിൽ കുറച്ചൊക്കെ ലിവറിൽ കൊഴുപ്പടിയും നമ്മളിങ്ങനെ ഭക്ഷണം കഴിക്കുന്നുണ്ട്. അതൊരു 5% വരെ സ്വാഭാവികമാണ്. 5 മുതൽ 8% വരെ കൊഴുപ്പടിയണേണ് ഗ്രേഡ് 1 Fatty liver എന്ന് പറയാം. ഇനി 8 മുതൽ ഒരു 12% ഉള്ളതിനെയാണ് ഗ്രേഡ് 2 എന്ന് പറയാം. 12 മുതൽ 15 എത്തുമ്പോഴാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അതാണ് ഗ്രേഡ് 3 Fatty liver. ഈ 15-ൻ്റെ മേലെ പോകുമ്പോഴാണ് സിറോസിസും അതിനുശേഷം ക്യാൻസറൊക്കെ വരിക. അപ്പോൾ ആദ്യത്തെ സ്റ്റേജാണ് എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് മരുന്നൊന്നുമില്ലാതെ ഭക്ഷണത്തിൽ തന്നെ മാറ്റിയെടുക്കാൻ കഴിയും. പലപ്പോഴും ഈ ഒറ്റയടിക്ക് തേർഡ് സ്റ്റേജിലേക്കൊന്നും പോവില്ല. ആദ്യ സ്റ്റേജിൽ നമ്മൾക്ക് ലക്ഷണങ്ങളൊക്കെ കണ്ടെത്താൻ കഴിഞ്ഞാൽ അതിനെ ഭക്ഷണത്തിലൂടെ നിയന്ത്രിക്കാൻ പറ്റും. അപ്പോൾ ഗ്രേഡ് 1 ആണെങ്കിൽ പേടിക്കേണ്ടതില്ല, പക്ഷേ സൂക്ഷിക്കുക. ഗ്രേഡ് 2 ആണെങ്കിൽ ഒരു മെഡിക്കൽ ഗൈഡൻസിൽ വേണമെങ്കിൽ ഭക്ഷണവും നിയന്ത്രണവും ത്തോടൊപ്പം മരുന്നും ആവശ്യമാണോ എന്നുള്ളത് ഒരു മെഡിക്കൽ ഗൈഡൻസിൽ ചെയ്യാം. ഗ്രേഡ് 3 ആണെങ്കിൽ നന്നായിട്ട് പ്രിക്കോഷൻ എടുക്കുക. എന്താണെങ്കിലും ഇത് ഏത് സ്റ്റേജിൽ വരികയാണെങ്കിലും നിയന്ത്രിക്കേണ്ടതും ഭക്ഷണത്തിൽ ശ്രദ്ധിക്കേണ്ടതും ഒഴിവാക്കേണ്ടതുമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു തരാം. ഈ ആൽക്കഹോളിക് Fatty liver അതുപോലെ തന്നെ നോൺ ആൽക്കഹോളിക് Fatty liver പറഞ്ഞിട്ട് രണ്ട് കാറ്റഗറി ഉണ്ട്. ഒന്നാമത്തെ കാറ്റഗറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മദ്യപിച്ചിട്ട് ആ മദ്യത്തിൻ്റെ ഭാഗമായിട്ട് നമ്മളുടെ ലിവറിൽ ഫാറ്റ് അടിഞ്ഞുകൊണ്ട് വരുന്നതാണ് ആൽക്കഹോളിക് Fatty liver. പിന്നെ അതേ വേറൊന്നുണ്ട്, മദ്യപിക്കാത്ത നമ്മളൊക്കെ എന്താണ്, മദ്യപിക്കാത്ത മലയാളികളാണ്. അരിഭക്ഷണം കഴിച്ചിട്ട് ഇത് കൊഴുപ്പായിട്ട് അടിഞ്ഞുകൂടുന്നതാണ്. അപ്പം നിങ്ങൾ ചോദിക്കും, എന്താണ് ഈ പഞ്ചസാര അരിയൊക്കെ കഴിച്ചാൽ, അല്ലെങ്കിൽ എന്താണ് സൗത്ത് ഇന്ത്യൻസിന് മലയാളികൾക്ക് ഇത് കൂടുതൽ വരാനുള്ള കാരണം? വേറൊന്നുമല്ല, നമ്മൾ കഴിക്കുന്ന അരിഭക്ഷണം 3 നേരവും 4 നേരമൊക്കെ കഴിക്കും. എന്നിട്ട് അത് ശരീരത്തിൽ ചെന്ന് കൊഴുപ്പായിട്ട് മാറും. ചിലപ്പോൾ കൊഴുപ്പ് കൂടുതലുള്ള ഇറച്ചിയും മീനും കഴിക്കുന്നതിലേറെ നമ്മൾ കൂടുതൽ കഴിക്കുന്നത് ഈ അരിഭക്ഷണമായതുകൊണ്ട് ഇത് കൊഴുപ്പായിട്ട് ലിവറിൽ സംഭരിക്കുന്നത് കൊണ്ട് അത് വ്യായാമമൊന്നും ചെയ്യാതെ ആ സംഭരിച്ചത് അവിടെ തന്നെ കെട്ടി നിൽക്കുന്നത് കൊണ്ടാണ് എനിക്കും നിങ്ങൾക്കും നമ്മളുടെ വീട്ടിലൊക്കെ ഒരു വിരുന്നുകാരനായിട്ട് ഈ Fatty liver വന്നിട്ടുള്ളത്. അതുകൊണ്ട് അരി ഭക്ഷണം നമ്മൾ 3 നേരം കഴിക്കുന്നത് ഉച്ചക്ക് കുറച്ച് കഴിക്കുക, അതിൽ തന്നെ നന്നായിട്ട് സലാഡ് കഴിച്ചിട്ടുള്ള രൂപത്തിലേക്ക് കൊണ്ടുവരിക. രാത്രിയൊക്കെ അരിഭക്ഷണവും കഞ്ഞിവെള്ളവും കഞ്ഞിയും അതുപോലെ തന്നെ പുട്ട് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കഴിക്കുന്നത് ഒഴിവാക്കുക. നമ്മുടെ ശരീരത്തിലെ ചില ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ Fatty liver ഉണ്ട് എന്ന് അനുമാനിക്കാം. എന്ന് വെച്ച് ഈ ഒരു ചെറിയ ലക്ഷണങ്ങൾ ഉണ്ടാകുമ്പോഴേക്ക് Fatty liver ഉണ്ടാവുമെന്ന് കരുതി പേടിക്കുകയും വേണ്ട. സാധാരണ രീതിക്ക് ശരീരം നന്നായിട്ട് മെലിയും. ഇങ്ങനെയൊക്കെ മെലിയുന്നുണ്ടെങ്കിലും വയറിങ്ങനെ വീർത്തിരിക്കും. ആ വയറ് വീർത്തിരിക്കുന്ന ആളെ ഒരു കട്ടിൽമ കൊണ്ടുപോയിട്ട് കിടത്തുകയാണെങ്കിൽ വയറൊക്കെ അങ്ങ് താവും, പക്ഷെ ആ ലിവറിൻ്റെ ഭാഗത്തൊരു ഹമ്പ് പോലെ ഒരു സാധനം പൊന്തി നിൽക്കും. അവിടെ ഇങ്ങനെ തൊട്ടാ ഒരു സാധനം പൊന്തി നിൽക്കും. ഇതാണ് സാധാരണ ഫാറ്റി ലിവറിൽ കാണുന്ന സിംറ്റം. പിന്നെ മഞ്ഞപ്പിത്തമുള്ള പോലെ കണ്ണിൽ മഞ്ഞ കളറായിട്ട് മരുന്നുണ്ടാവും, ഡാർക്കായിട്ടുള്ള യൂറിനാണ് ഉണ്ടാവുക. അതുപോലെ തന്നെ വിശപ്പ്, അതിലെങ്ങനെയാണെന്ന് പറഞ്ഞാൽ നല്ല ക്ഷീണമായിരിക്കും, കിതപ്പുണ്ടാവും, ഒരു കൺഫ്യൂസ്ഡ് സ്റ്റേജ് ആയിട്ടുണ്ടാവും, ശരീരം ആകെ മെലിഞ്ഞു വന്നിട്ടുണ്ടാവും. ഇതാണ് ഫാറ്റി ലിവറിൽ കാണുന്ന പ്രധാന ലക്ഷണങ്ങൾ. പിന്നെ വയറുവേദന, ഇത് ഫാറ്റി ലിവറിൻ്റെ ലക്ഷണമാണ്. പക്ഷേ എല്ലാ വയറുവേദനയും Fatty liver അല്ല. ഈ പറഞ്ഞ ലക്ഷണങ്ങളോടൊപ്പം ഫാറ്റി ലിവറിൽ വയറുവേദനയും കാണാറുണ്ട്. പിന്നെ ഈ രോഗം ഉണ്ടോ എന്നുള്ളത് അറിയാൻ ഒരു രക്തപരിശോധന ബേസിക് ആയിട്ട് അറിയാനാണ്. നമ്മളുടെ ബിലിറൂബിനോ SGPTയോ ഉയർന്നു നിൽക്കുന്നുണ്ടോ എന്നുള്ളത് നോക്കുകയാണ് അതിലൂടെ ചെയ്യുക. പിന്നെ ചെയ്യുന്നത് സ്കാനിങ്, അൾട്രാസൗണ്ട് സ്കാനിങ്, വയറിൻ്റെ സ്കാനിങ്. ഇത് പലരും ചോദിക്കലുണ്ട്, വെറും വയറ്റിൽ പോയിട്ട് ചെയ്യണോ? അങ്ങനെ ആവശ്യമൊന്നുമില്ല. നിങ്ങൾ ഭക്ഷണം കഴിച്ച് വെള്ളമൊക്കെ കുടിച്ച് മൂത്രമൊഴിക്കാൻ മുട്ടി നിൽക്കുന്ന ആ ഒരു സമയത്ത് പോയിട്ട് ചെയ്യാം. വെറും വയറാവാം, രാവിലെ ആവാം, ഉച്ചക്കാവാം, അങ്ങനത്തെ നിർബന്ധങ്ങളൊന്നുമില്ല. സാധാരണ ഒരു 700-800 രൂപ, 1000-ൽ താഴെയാണ് അത് സ്കാൻ ചെയ്യാൻ വരാറുള്ളത്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഏത് ഗ്രേഡിലാണ് എന്നുള്ളതൊക്കെ ഈസി ആയിട്ട് അറിയാൻ കഴിയും. പിന്നെ MRI ഉണ്ട്, CT ഉണ്ട്, ഇങ്ങനത്തെ വലിയ ടെസ്റ്റുകളൊന്നും ഇപ്പം തന്നെ നിങ്ങൾ ചിന്തിക്കണ്ട. ഞാനത് പറഞ്ഞു എന്ന് മാത്രം. ഒരു പരിധിവരെ ഈ സ്കാനിങ്ങിലൂടെ തന്നെ നമുക്ക് അറിയാൻ കഴിയും. ഇനി ഇത് നിയന്ത്രിക്കേണ്ടത് എന്തൊക്കെയാണ്, എങ്ങനെയാണ് 3 മാസം കൊണ്ട് ഇത് മാറ്റുക എന്നുള്ളത് പറഞ്ഞു തരാം. ആദ്യമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, ഫസ്റ്റ്, മദ്യപിക്കുന്ന ആളാണെങ്കിൽ മദ്യപാനം ഒഴിവാക്കുക. അത് പ്രത്യേകിച്ച് പറയുന്നേ ഇല്ല. മദ്യപാനം എന്തായാലും ഒഴിവാക്കുക, സിഗരറ്റ് ഒഴിവാക്കുക, ഇത്തരം സംഗതികൾ ഒഴിവാക്കുക എന്നുള്ളതാണ് ആദ്യം. ഇനി രണ്ടാമത് ഭക്ഷണത്തിലെ ശ്രദ്ധയാണ്. ഭക്ഷണത്തിൽ അരി ഭക്ഷണം പരമാവധി കുറയ്ക്കുക. ഉച്ചക്ക് 1 കപ്പ് അല്ലെങ്കിൽ 2 കപ്പ് കഴിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല.
രാത്രി അരിഭക്ഷണം ഒഴിവാക്കുക. പലരും എന്താ പറയുക അറിയോ, ഡോക്ടറെ ഞാനിപ്പോൾ ചോറൊന്നും തിന്നില്ല, രാത്രി കഞ്ഞിയാണ് കുടിക്കുന്നത് എന്നുള്ളത്. വേറെ ചിലർ പറയും രാത്രി ഇപ്പം ചോറും കഞ്ഞിയൊന്നുമില്ല, ഇവിടെ പുട്ടാണുള്ളത് എന്നുള്ളത്. അത്തരത്തിൽ അരിയിൽ നിന്നുള്ളത് ഒഴിവാക്കുക. അതുപോലെ തന്നെ മധുരം പരമാവധി ഒഴിവാക്കുക. പകരം നന്നായിട്ട് പച്ചക്കറികൾ കഴിക്കുക. നിങ്ങളെ വീട്ടിലുള്ള ചിരങ്ങയും കുമ്പളങ്ങയും മത്തങ്ങയും ക്യാബേജും ബീട്രൂട്ടും ഇങ്ങനത്തെ സാധനങ്ങൾ എല്ലാം ഉപയോഗിക്കുക. പച്ചക്കറി ധാരാളമായി ഉപയോഗിക്കുക. പച്ചക്ക് സാലഡായിട്ട് കഴിക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് കറി വെച്ച് എങ്ങനെയാണെങ്കിലും അത് ഉപയോഗിക്കാം. രണ്ടാമത് പറയുന്നത് ഇലക്കറികൾ. മത്തൻ്റെ ഇല, പയറ്റിൻ്റെ ഇല, കുമ്പളങ്ങ ഇല എന്നൊക്കെ ഞങ്ങളുടെ ഭാഷയിൽ, കൊളോക്കിയൽ ഭാഷയിൽ പറയുന്ന പയറിൻ്റെ ഇലയോ മത്തൻ്റെയോ കുമ്പളങ്ങയുടെ ഇലയോ ഒക്കെ നിങ്ങൾക്ക് ഇലക്കറിയായിട്ട് ഉപയോഗിക്കാം. മുരിങ്ങയുടെ ഇല, ചീരയുടെ ഇല, ഇത്തരം സംഗതികൾ ഇലക്കറികളായിട്ട് ഉപയോഗിക്കാം. മൂന്നാമത്തത് പഴങ്ങൾ കഴിക്കുക. നമ്മളുടെ വീട്ടിലുണ്ടാവുന്ന ഈ പഴങ്ങൾ എന്ന് പറയുമ്പോൾ വലിയ പൈസൻ്റെയാണ് ആദ്യ ആളുകൾ കരുതുക. നിങ്ങളുടെ വീട്ടിലുള്ള പപ്പായ, അതായത് കറുമത്തി, ഈ സാധനം നിങ്ങൾക്ക് വീട്ടിൽ സുലഭമായിട്ട് കിട്ടുന്നതാണ്, ഇത് കഴിക്കുക. ഇതുപോലെ തന്നെ നിങ്ങൾക്ക് ചെറിയ മൈസൂർ പഴം, അതല്ലെങ്കിൽ ആപ്പിള്, ഓറഞ്ച്, മുസമ്പി, നിങ്ങൾക്ക് എന്താണോ നിങ്ങളുടെ സാമ്പത്തികമായിട്ട് കഴിയുന്നത് ധൈര്യമായിട്ട് കഴിക്കുക. അത് എത്രത്തോളം കഴിക്കുന്നോ അത്രത്തോളം നല്ലത്. ഇനി സാമ്പത്തികമായി കഴിക്കാൻ കഴിയുന്നവർക്ക് ഡ്രൈ ഫ്രൂട്ട്സ് കഴിക്കുക. ഡ്രൈ ഫ്രൂട്ട്സും ഈ സംഗതി കുറയുന്നതിന് നല്ലതാണ്. അതുപോലെ തന്നെ ചണവിത്ത്, ഫ്ലാക്സീഡ് എന്ന് പറയുന്നത്, അതുപോലെ തന്നെ സൂര്യകാന്തി വിത്ത്, ഇതൊക്കെ പൊടിച്ചിട്ട് വെള്ളത്തിൽ ചേർത്ത് നിങ്ങളുടെ സാമ്പത്തികമായിട്ട് കഴിയെങ്കിൽ അതും നല്ലതാണ്. പിന്നെ ഇറച്ചി മീൻ ഒഴിവാക്കാനാണ് പറയുക. പക്ഷേ മത്തി, അത് എന്താണ് കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൂര മത്തി എന്നുള്ള മത്സ്യങ്ങളിൽ ഒമേഗ-3 ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുണ്ട്. ഇത് നല്ലതാണ്. പക്ഷെ എന്ത് ചെയ്യരുത്, ഇത് കിട്ടാൻ വേണ്ടിയിട്ട് വറുത്തതും ഉപയോഗിച്ച എണ്ണയിൽ വീണ്ടും വീണ്ടും പൊരിച്ചിട്ടുമായിട്ട് ഉപയോഗിക്കരുത്. മത്തി നല്ലതാണ്, പക്ഷെ എന്ത് ചെയ്യണം, കറി വെച്ചിട്ട് കഴിക്കുകയാണ് വേണ്ടത്. പിന്നെ ഭക്ഷണത്തിൽ എല്ലാവരും ചോദിക്കും അരി ഇല്ലെങ്കിൽ എന്ത് കഴിക്കുമെന്ന്. ചുവന്ന തവിട് കളയാത്ത ഗോതമ്പ് ഉപയോഗിക്കാം, റാഗി ഉപയോഗിക്കാം, അതുപോലെ തന്നെ ഓട്സ് ഉപയോഗിക്കാം. ഇത്തരം സംഗതികൾ അരിക്ക് പകരമായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇനി ഒഴിവാക്കേണ്ട സാധനങ്ങൾ, ആദ്യം തന്നെ അരി ഭക്ഷണം പരമാവധി കുറക്കാൻ ശ്രദ്ധിക്കുക, മധുരം ഒഴിവാക്കാൻ ശ്രമിക്കുക, ബേക്കറി പലഹാരങ്ങൾ ഒഴിവാക്കാൻ ശ്രമിക്കുക, ട്രാൻസ് ഫാറ്റ് ഒഴിവാക്കാൻ ശ്രമിക്കുക, കൊഴുപ്പടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കാൻ ശ്രമിക്കുക, ടിൻ ഫുഡ്, അതുപോലെ തന്നെ ഫാസ്റ്റ് ഫുഡ്, കളർ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കാൻ നോക്കുക, സോഫ്റ്റ് ഡ്രിങ്ക്സ്, സോഡകൾ, കോളകൾ, ഇതൊക്കെ ഒഴിവാക്കാൻ നോക്കുക. പിന്നെ ഇറച്ചി, അതിൽ തന്നെ ചുവന്ന ഇറച്ചി പരമാവധി ഒഴിവാക്കുക. മട്ടൺ, പോർക്ക്, ബീഫ്, ഞണ്ട് പോലുള്ള സാധനങ്ങൾ പരമാവധി ഒഴിവാക്കുക. എണ്ണ പലഹാരങ്ങളും എണ്ണ മെഴുക്കുള്ളതും ഡാൽഡയും നെയ്യും കഴിയുന്നത്ര ജീവിതത്തിൽ നിന്ന് വർജിക്കുക. മധുരം എത്രത്തോളം നിങ്ങൾക്ക് കുറക്കാൻ പറ്റുമോ, പഞ്ചസാര എത്രത്തോളം ഒഴിവാക്കാൻ പറ്റുമോ അത്രത്തോളം നല്ലത്. ഇറച്ചിയിൽ തന്നെ അവയവങ്ങൾ കഴിക്കുന്ന രീതി ഒഴിവാക്കുക. തലച്ചോറ്, ലിവർ, ഹാർട്ട് ഇതൊക്കെ നമ്മൾ പൊരിച്ചും കറി വെച്ചും കഴിക്കുന്നത് ഈ ഫാറ്റി ലിവറിലേക്ക് നയിക്കും. അപ്പോൾ അതുകൊണ്ട് അത്തരം സംഗതി പരമാവധി ഒഴിവാക്കുക. ഭക്ഷണം കൃത്യമായ ഇടവേളകളിൽ കഴിക്കുക, വയറ് വെറുതെ ഇടാതിരിക്കുക, ഒന്നാകെ വാരി വലിച്ച് കഴിക്കുന്നത് ഒഴിവാക്കുക. പിന്നെ ചെയ്യേണ്ടത് മരുന്ന് അനാവശ്യമായിട്ട് കഴിക്കുന്നത് ഒഴിവാക്കുക, അത്യാവശ്യം ഉണ്ടെങ്കിൽ കഴിക്കുക. ഇതെന്തെങ്കിലും ഒരു ചെറിയ സാധനം വരുമ്പോഴത്തേന് ഹോസ്പിറ്റലിലേക്ക് അല്ലെങ്കിൽ മെഡിക്കൽ ഷോപ്പിലേക്ക് ഓടിപ്പോയിട്ട് വയറിൽ ഭക്ഷണം മരുന്ന് എഴുതിയത് വാങ്ങിച്ച് കഴിക്കുന്ന രീതിയും ഒഴിവാക്കുക. പിന്നെ TV കണ്ടിട്ട് അല്ലെങ്കിൽ ഫോണും നോക്കി ഇതിക്ക് ഇങ്ങനെ നോക്കി ഇതിങ്ങനെ കഴിക്കുന്ന രൂപത്തിൽ ഇങ്ങനെ അടിച്ച് വലിച്ച് കയറ്റുന്ന രൂപം ഒഴിവാക്കുക. ചടഞ്ഞ് കൂടിയിരുന്ന് നിൽക്കുന്ന ആളുകൾ ഇത്തരത്തിൽ കറുമുറയായിട്ടുള്ള ഭക്ഷണങ്ങളും എണ്ണക്കൊഴുപ്പുള്ളതൊക്കെ ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. മൂന്നാമത് ജീവിതശൈലിയിൽ മാറ്റം വരുത്തുക എന്നുള്ളതാണ്. നേരത്തെ എഴുന്നേറ്റ് നേരത്തെ കിടക്കുക. 6 മുതൽ 8 മണിക്കൂർ കിടക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. ഉച്ച ഉറക്കം കഴിവതും ഒഴിവാക്കുക. ഈ ഉറക്കത്തിൻ്റെ ഇടയിൽ ഫോൺ വരുന്ന ഡിസ്റ്റർബൻസസ് ഒക്കെ വരാൻ സാധ്യത ഉണ്ടെങ്കിൽ വിശിഷ്യ പ്രവാസി സുഹൃത്തുക്കൾ, ഈ സഹോദരന്മാർക്ക് വളരെ വൈകിയാണ് ഉറക്കം കിട്ടുക. അവർ ഉറങ്ങി ഒന്നിങ്ങ് ലെവലായി വരുമ്പോഴേക്ക് നാട്ടിൽ നേരം വെളുത്തിട്ടുണ്ടാവും, ഫോൺ വരും. അപ്പോൾ അത്തരം ഡിസ്റ്റർബൻസസ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് കാര്യങ്ങളൊക്കെ റെഗുലേറ്റ് ചെയ്ത് വെക്കുക. രാവിലെ എഴുന്നേറ്റ ഉടനെ ശോധന ഉണ്ട് എന്ന് ഉറപ്പ് വരുത്തുക. കുറച്ച് വെള്ളം കുടിച്ചതിന് ശേഷം പ്രഭാത സവാരി ചെയ്യുക. നന്നായിട്ട് വ്യായാമം ചെയ്യുക. ഒരു ദിവസം 40 മുതൽ 45 മിനിറ്റ് വരെ വ്യായാമം ചെയ്ത് ഒരു മാസത്തിൽ അല്ലെങ്കിൽ ഒരാഴ്ചയിൽ 5 മുതൽ 7 ദിവസം വരെയെങ്കിലും വ്യായാമം ചെയ്യുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. അതന്നെ ശരീരത്തിന് വിയർക്കുന്ന തരത്തിലുള്ള വ്യായാമങ്ങൾ, അതിനേതൊക്കെ ചെയ്യാം? ജോഗിങ്, പ്രഭാത സവാരി ചെയ്യാം, അതുപോലെ തന്നെ സ്കിപ്പിംഗ് ചെയ്യാം, സൈക്ലിംഗ് ചെയ്യാം. ഇതിനൊന്നും സൗകര്യമില്ലാത്തവന് ത്രെഡ്മില്ല് ചെയ്യാം, എയറോബിക് എക്സസൈസുകൾ ചെയ്യാം, നീന്തൽ ചെയ്യാം. ഇത്തരത്തിൽ നിങ്ങളുടെ ശരീരത്തിനെ വിയർപ്പിക്കുന്ന ഏത് സംഗതിയും നിങ്ങൾക്ക് ചെയ്യാം. ആഴ്ചയിൽ 5 ദിവസമെങ്കിലും 45 മിനിറ്റ് ദിവസവും വെച്ച് ഇത്തരത്തിൽ വ്യായാമം ചെയ്യാം. പിന്നെ സൂര്യപ്രകാശം ശരീരത്തിൽ ഏൽക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. ചടഞ്ഞു കൂടി കുറേ നേരം ഇങ്ങനെ ഒന്നിച്ചിരിക്കാതിരിക്കുക. അപ്പൊ ഒന്ന് ഇടയിൽ എന്ത് ചെയ്യുക, ഒന്ന് എഴുന്നേറ്റ് നിന്നിട്ട് പോകുന്ന രൂപം ഉണ്ടാക്കുക. അതല്ലാതെ ഞങ്ങളൊക്കെ ജോലി രാവിലെ അങ്ങ് തുടങ്ങിക്കഴിഞ്ഞാൽ കുറേ പേഷ്യൻസിന് ആശ്വാസം കൊടുക്കുമ്പോഴേക്ക് നമ്മൾ രോഗിയായിട്ട് മാറും. അപ്പം അതാവാതിരിക്കാൻ നിങ്ങളുടെ ജോലിക്കൊക്കെ അനുസരിച്ച് ഒന്ന് ഇടയിൽ ഒന്ന് എഴുന്നേറ്റ് നിന്ന് ശരീരത്തെ ഒന്ന് നടത്തി ശരീരത്തിനെ ചടഞ്ഞു കൂടി ഇരിക്കുന്ന അവസ്ഥ ഒഴിവാക്കുക. നാലാമത് ചെയ്യേണ്ടത് ലൈഫിൽ നിന്ന് സ്ട്രെസ് അങ്ങ് ഒഴിവാക്കുക. ഞാനും നിങ്ങളും തമ്മിലൊരു പ്രശ്നം ഉണ്ടെങ്കിൽ അതിങ്ങനെ മനസ്സിലിട്ട് ഇട്ട് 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 ആലോചിക്കുമ്പോൾ ഞാൻ രോഗിയാവുക. അപ്പോൾ ആർക്കാ രോഗം ഇവിടെ വരുന്നത്? ആർക്കാ നഷ്ടം വരുന്നത്? എനിക്കാ. എന്നെ കാണുന്ന നിങ്ങളോട് എനിക്കൊരു 10 രൂപയുടെ ദേഷ്യം ഉണ്ടെങ്കിൽ അത് ചിരിച്ച് വിട്ടുകളയാ. സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ എടുക്കുക. മനുഷ്യന്മാർ ചിരിക്കാനും മനസ്സ് റിലാക്സ് ചെയ്യാനും അറിയാത്തൊരു കാലത്താണ് ജീവിക്കുന്നത്. ഇതുകൊണ്ട് ആശുപത്രിക്കാർക്കും മരുന്ന് കച്ചവടക്കാർക്കും അവിടെ ലാഭം ഉണ്ടാവുന്നത്. അപ്പൊ റിലാക്സ് ചെയ്യുക, മനസ്സിലെ ടെൻഷനൊക്കെ ഒന്ന് ഒഴിവാക്കുക, ഇത് പറ്റുന്നതൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, മറ്റുള്ളവൻ്റെ പ്രയാസമൊക്കെ ഒന്ന് എടുത്ത് തലയിൽ വെച്ച് അവനൊന്ന് സപ്പോർട്ട് ചെയ്യാനൊക്കെ കാണിച്ചു കൊടുത്താൽ കുറേ പ്രശ്നങ്ങളായി തീരും. ഇതിനു വേണ്ടിയിട്ട് നിങ്ങൾക്ക് യോഗ ചെയ്യാം, അല്ലെങ്കിൽ പ്രാർത്ഥനകൾ ചെയ്യാം, ഇത്തരത്തിൽ മെഡിറ്റേഷൻ ചെയ്യാം. ഇത്തരം സംഗതികളൊക്കെ ചെയ്താൽ മനസ്സും റിലാക്സ്ഡായി ജീവിതശൈലിയും ശരിയാവും. ഒപ്പം നേരത്തെ പറഞ്ഞിട്ടുള്ള ലഹരികളെ മുഴുവൻ വർജിക്കുക. ഇങ്ങനെയൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഇത് കുറവ് വരുന്നില്ലെങ്കിൽ വീട്ടിലിരുന്ന് ചെയ്യാവുന്ന ഒരു ടിപ്പ് പറഞ്ഞു തരാം. ഒരു കപ്പ് നിങ്ങൾ നന്നായിട്ട് അരിഞ്ഞ വെള്ളരിക്കെടുക്കുക, അതല്ലെങ്കിൽ കക്കരി ആയാലും മതി. ഇതിലേക്ക് ഒരു അര കപ്പ് ബീട്രൂട്ട് ചേർക്കുക. അതുപോലെ തന്നെ മറ്റ് സാലഡുകൾ, ഉള്ളി വേണമെങ്കിൽ അത്, ക്യാരറ്റ് വേണമെങ്കിൽ അത്, തക്കാളി വേണമെങ്കിൽ അത്, ഇതും ഒരു കാൽ കപ്പ് ഉപയോഗിക്കുക. ഇത് മൂന്നും ചെയ്തതിന് ശേഷം ഒരു സ്പൂൺ ഒലീവെണ്ണ ഇതിലേക്ക് ഒഴിച്ച് ദിവസവും രാവിലെ മുഴുവൻ കഴിക്കുക, വൈകുന്നേരവും കഴിക്കുക. ഇങ്ങനെ ദിവസവും വെച്ച് ഒരു 45 ദിവസം തുടർച്ചയായിട്ട് നിങ്ങൾ ചെയ്യൂ. എന്നിട്ടൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കൂ. തീർച്ചയായും നമ്മളുടെ ഈ ജീവിതശൈലി കൊണ്ട് ഈ 45 ദിവസത്തിൽ മാറ്റം വരും. അടുത്ത 45 ദിവസവും തുടരുക. 90 ദിവസമായിട്ട് കുറവില്ലെങ്കിൽ താഴെ കമൻ്റ് ഇടൂ. ഇതുപോലെ തന്നെ ചെയ്യേണ്ട വേറൊന്നുണ്ട്. നിങ്ങളുടെ ഫ്ലാക്സ് സീഡ് അതല്ലെങ്കിൽ ചണവിത്ത് എന്ന് പറഞ്ഞിട്ടുള്ളത് വാങ്ങിക്കാൻ കിട്ടും. ഇത് പൊടിക്കുക. ഇത് ഒരു സ്പൂണ് പൊടിച്ചെടുത്തത് എടുത്തിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിൽ കലക്കിയിട്ട് രാത്രി കിടക്കാൻ നേരം 3 മാസം ഇത് തുടർച്ചയായിട്ട് എടുക്കും. എന്നിട്ട് ഈ പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ നോക്കുക. എന്നിട്ട് ഒന്ന് സ്കാൻ ചെയ്യുക. ഇതിൻ്റെ താഴെ ഇത്രയൊക്കെ ചെയ്തിട്ടും നിങ്ങളിത് മാറിയിട്ടില്ലെങ്കിൽ ഒന്ന് കമൻ്റ് ഇടൂ. എന്തിനും ഏതിനും കേൾക്കുമ്പോഴേക്ക് നമ്മൾ കമൻ്റ് ഇടുന്ന ആളുകളാണ്. നിങ്ങളുടെ അനുഭവം ഇന്ന് ഇത് കേൾക്കുക, ഇന്നത്തെ ഡേറ്റ് ഇവിടെ കമൻറ്റ് ചെയ്യുക. ആ ഡേറ്റിൽ വന്നിട്ട് ജസ്റ്റ് നിങ്ങളുടെ അനുഭവം, അത് മാറിയിട്ടില്ലെങ്കിൽ ഒന്ന് പറയൂ. നമ്മൾ മലയാളികൾ ഇങ്ങനെ ആശുപത്രിയിൽ കുടുങ്ങേണ്ടവരല്ല. ഇനി പറയാനുള്ളത്, നിങ്ങളുടെ സ്റ്റേജ് വലിയ സ്റ്റേജിലാണെങ്കിൽ ഇത്രയൊക്കെ കാണിച്ചിട്ട് മാറുന്നില്ലെങ്കിൽ അപ്പോൾ വൈദ്യസഹായം എടുക്കുക. അതല്ലെങ്കിൽ അതല്ലാതെ ഒരു ചെറിയ ഗ്രേഡ് കാണുമ്പോഴേക്ക് തന്നെ ഓടിപ്പോയിട്ട് മരുന്നെടുത്ത് ജീവിതശൈലി ശരിയാക്കാതിരിക്കുന്ന രീതി ശരിയല്ല. ഇതിന് വളരെ ഫലവത്തായിട്ട് നമുക്ക് മാനേജ് ചെയ്യാൻ കഴിയും. ഞാനിതിലെപ്പോഴും ചെയ്യാറുള്ളത്, ആദ്യം രോഗിയെ കൃത്യമായിട്ട് പഠിക്കും. ഓൻ്റെ സ്വഭാവ രീതികൾ, ജീവിതശൈലി, ഓൻ്റെ ജീവിത സാഹചര്യം എന്തൊക്കെയാണ്, എന്നിട്ട് ആവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങളും വ്യായാമങ്ങളും പറഞ്ഞു കൊടുക്കും. കാരണം പാടത്ത് പണിയെടുക്കുന്ന നന്നായിട്ട് ശരീരം വിയർക്കുന്ന ഒരാൾക്കുള്ള വ്യായാമം ആവില്ല AC-യുടെ ഉള്ളിലിരിക്കുന്ന ആൾക്ക്. അതല്ലെങ്കിൽ നന്നായിട്ട് ഭക്ഷണം കഴിക്കുന്ന ആൾക്കുള്ള വ്യായാമം ആവില്ല ഭക്ഷണം ലഘുവായിട്ട് കഴിക്കുന്ന ആൾക്ക്. അത്തരത്തിലൊരു രോഗിയുടെ ശാരീരികവും മാനസികവുമായിട്ടുള്ള പ്രത്യേകതകളെ കണ്ടെത്തി ഒരു യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറിൻ്റെ സഹായത്തോടെ രോഗനിർണയവും മരുന്ന് നിർണയവും നടത്തും. എന്നിട്ട് ജർമ്മൻ പൊട്ടൻസി മരുന്ന് ഉപയോഗിച്ചിട്ടാണ് ട്രീറ്റ് ചെയ്യുക. ഇതിലൂടെ രോഗിനെ കൃത്യമായിട്ട് അസസ് ചെയ്ത് രോഗിയുടെ കാരണത്തെ ഇല്ലാതാക്കി അതിലൂടെ ഈ പ്രശ്നങ്ങളും അതുണ്ടാക്കുന്ന കോംപ്ലിക്കേഷൻസും ഒഴിവാക്കാൻ കഴിയും. സ്വാഭാവികമായിട്ടും പഥ്യങ്ങൾ യാതൊരു തരത്തിലും ഉണ്ടാവാറില്ല. ഈ പറഞ്ഞിട്ടുള്ള ജീവിതശൈലി നിയന്ത്രണങ്ങളിലാണ് കോൺസെൻട്രേറ്റ് ചെയ്യാറുള്ളത്. അതുപോലെ തന്നെ ഇതിന് പാർശ്വഫലങ്ങളായിട്ട് ഇത്തരം മരുന്നുകൾക്ക് യാതൊന്നുമില്ല. ഇനി വരാൻ പ്രയാസമുള്ളവരാണെങ്കിൽ ഓൺലൈനിലൂടെ പരിശോധിച്ച് അത്തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റ് റെഗുലേഷൻസ് ആണ് കൊടുക്കാറുള്ളത്. എല്ലാവരോടും പറയുന്ന ഈ വീഡിയോ കേൾക്കുന്ന നിങ്ങൾക്ക് ആർക്കെങ്കിലും Fatty liver ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഫാമിലിയിൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളിത് ശീലിച്ച് തുടങ്ങുക. നമ്മളിനി മലയാളിയാണ്, ഈ അസുഖം നമുക്ക് കൂടുതലാണ് എന്ന് പറയുന്നത് നമുക്ക് നാണക്കേടാണ്. അതുകൊണ്ട് ഓരോ മലയാളിയും ഇത്രയും വിദ്യാഭ്യാസമുള്ളവർ ആശുപത്രിയിൽ പോവാതെ ആരോഗ്യം നേടാൻ വേണ്ടിയിട്ട് ഈ ജീവിതശൈലിയിലൂടെ നമുക്ക് മുന്നൊരുങ്ങാം. രോഗങ്ങളില്ലാതിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. സാധാരണക്കാരന് മനസ്സിലാവുന്ന രൂപത്തിലാണ് കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്. പലപ്പോഴും ആ പറഞ്ഞത് കൊണ്ട് തന്നെ റിപ്പീറ്റ് ചെയ്ത് വീണ്ടും വീണ്ടും നീട്ടി വലിച്ച് പറഞ്ഞത് സാധാരണക്കാരന് മനസ്സിലാവുന്നതിനാണ്. പരമാവധി നിങ്ങളിത് ഫോളോ ചെയ്യുക, പരമാവധി ഇത് എല്ലാവരിലും എത്തിക്കുക. സ്നേഹത്തോടെ Dr Basil Yusuf, Dr Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല.